ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇത് മൂന്നാമത്തെ ചാനലാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സോങ്സ് എല്ലാം copyright അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടയ്ക്ക് ഒരു ചാനൽ കുറച്ച് നാൾ വളരെ സീരിയസ് ആയിട്ട് കണ്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ ഏപ്രിൽ ലാസ്റ്റ് തൊട്ടാണ് ഞാനത് ഇപ്പോൾ സീരിയസ്, ഏപ്രിൽ ലാസ്റ്റല്ല, സോറി, ഏപ്രിൽ അത് ഫസ്റ്റ് തൊട്ടാണ് ശ്രദ്ധിച്ച് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ചാനൽ മോണിറ്ററൈസിങ്ങിന് കൊടുക്കണമെന്നുണ്ട്. Please subscribe my channel, please support me. Copyright അടിക്കുന്നതുകൊണ്ടാണ് ഞാൻ ട്രാക്ക് യൂസ് ചെയ്ത് പാടാത്തത് യൂട്യൂബിൽ കേട്ടോ. പിന്നെ ആ ഇടയ്ക്ക് എനിക്ക് ചില ഷോർട്സ് അല്ല, ഫേസ്ബുക്ക് ഷോർട്സിൽ മാത്രം എനിക്ക് ടോണിട്ട് പാടാൻ പറ്റും. അപ്പോൾ പ്ലീസ് സപ്പോർട്ട് മീ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരയ്ക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരയ്ക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ. ആമിനയ്ക്കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തു വിടർന്നിരുന്നു. ആമിനയ്ക്കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്ത് വിടർന്നിരുന്നു. ഇഖ്റ ബിസ്മി നീ കേട്ടിരുന്നു, ഹിറയെന്ന മാളം നീ കണ്ടിരുന്നു. അലതല്ലും ആവേശത്തേൻ കടലിൽ നബിയുള്ളയൊത്ത് കഴിഞ്ഞിരുന്നു. ഇഖ്റ ബിസ്മി നീ കേട്ടിരുന്നു, ഹിറയെന്ന മാളം നീ കണ്ടിരുന്നു. അലതല്ലും ആവേശത്തേൻ കടലിൽ നബിയുള്ളയൊത്ത് കഴിഞ്ഞിരുന്നു. കാഫുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരയ്ക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. ബദറും ഹുനൈനും ചോര കൊണ്ട് കഥയെഴുതുന്നത് കണ്ടിരുന്നു. മക്കത്തെ പള്ളി മിനാരത്തിലെ കിളിക്കാറ്റിനോട് പറഞ്ഞിരുന്നു.
ബദറും ഹുനൈനിയും ചോര കൊണ്ട് കഥയെഴുതുന്നത് കണ്ടിരുന്നു. മക്കത്തെ പള്ളി മിനാരത്തിലെ കിളിക്കാറ്റിനോട് പറഞ്ഞിരുന്നു. ഉദഹിന്റെ ഗൗരവമിന്നുമുണ്ടോ? അഹദിന്റെ കൽപ്പന അന്നു കണ്ടോ? വീരരിൽ വീരനായുള്ള ഹംസ വീണു പിടഞ്ഞതിനോർമ്മയുണ്ടോ? ഉഹദിന്റെ ഗൗരവമിന്നുമുണ്ടോ? അഹദിന്റെ കൽപ്പന അന്നു കണ്ടോ? വീരരിൽ വീരനായുള്ള ഹംസ വീണു പിടഞ്ഞതിനോർമ്മയുണ്ടോ? കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ.